ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്ക് മുന്നിലേക്ക് ചെറിയ പെരുന്നാൾ കടന്നു വന്നിരിക്കുകയാണ്. അങ്ങനെ റമളാൻ മാസം കഴിഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് ചെറിയ പെരുന്നാൾ. എല്ലാവർക്കും എല്ലാവിധ ചെറിയ പെരുന്നാൾ ആശംസകളും നേരുന്നു. അതോടൊപ്പം എങ്ങനെയാണ് ചെറിയ പെരുന്നാൾ നിർവഹിക്കേണ്ടത്, ഏത് സമയത്താണ് നിർവഹിക്കേണ്ടത്, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പരിപൂർണ രൂപം എങ്ങനെയാണ് എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. പെരുന്നാൾ നിസ്കാരം മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങളിൽപ്പെട്ടതാണ്. മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് ഇനമാണ്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ളത്, രണ്ട് ജമാഅത്ത് സുന്നത്തില്ലാത്തത്. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരത്തിൽപ്പെട്ടതാണ് രണ്ട് പെരുന്നാൾ നിസ്കാരങ്ങളും. അപ്പോൾ ചെറിയ പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ് എന്നതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ നിൽക്കുമ്പോൾ ആദ്യം തന്നെ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് നിയ്യത്താണ്. സുന്നത്തായ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ നിൽക്കുമ്പോൾ നാം നിയ്യത്ത് ചെയ്യണം. നാം എല്ലാ കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ നിയ്യത്ത് എന്നത് നിർബന്ധമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കുമ്പോഴും പെരുന്നാൾ നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് സാധാരണ രീതിയിൽ രണ്ട് റക്കാത്ത് നിസ്കരിക്കലാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം. അപ്പോൾ ഇനി പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപം മനസ്സിലാക്കാം. ഒന്നാമത്തെ റക്കാത്തിൽ ദുആ ഉൽ ഇഫ്തിതാഹിന് ശേഷം, അതായത് വജ്ജഹ്തു ഓതിയതിന് ശേഷം അഊദു ഓതുന്നതിന് മുമ്പായിക്കൊണ്ട്, വജ്ജഹ്തു ചൊല്ലിയതിന് ശേഷം അഊദു ഓതുന്നതിന് മുമ്പായിക്കൊണ്ട് രണ്ട് കൈകളും ഉയർത്തി 7 പ്രാവശ്യം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. അപ്പോൾ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? പെരുന്നാൾ നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നുവെന്ന് നിയ്യത്ത് ചെയ്ത് ഒന്നാമത്തെ റക്അത്തിൽ വജ്ജഹത്ത് ചൊല്ലിയതിന് ശേഷം അഊദു ഓതുന്നതിന് മുമ്പായിക്കൊണ്ട്, ഫാത്തിഹ ഓതുന്നതിന് മുമ്പായിക്കൊണ്ട് 7 പ്രാവശ്യം തക്ബീർ ചൊല്ലിക്കൊണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഓരോ തക്ബീറുകൾക്കിടയിലും ഈ തസ്ബീഹ് ചൊല്ലുക. അപ്പോൾ ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറാണ് വേണ്ടത്. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. അപ്പോൾ ആദ്യം നിയ്യത്ത് വെക്കുക. അതിനുശേഷം ഒന്നാമത്തെ റക്അത്തിൽ ആദ്യം വജ്ജഹ്തു ചൊല്ലുക. അതിനുശേഷം 7 തക്ബീറാണ് ചൊല്ലേണ്ടത്. അതിൽ ഓരോ തക്ബീറിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. അതിനുശേഷം ഫാത്തിഹ ഓതുക. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക. അതിനുശേഷം സാധാരണ പോലെ തന്നെ ഒരു സൂറത്ത്, ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഖാഫും അല്ലെങ്കിൽ സൂറത്തുൽ ഖമർ അല്ലെങ്കിൽ സൂറത്തുൽ അഅ്ല, ഇതിൽ ഏതെങ്കിലും ഓതലാണ് ഏറ്റവും ഉത്തമം. ഇതിൽ ഏതെങ്കിലും ഒരു സൂറത്തോതലാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ പിന്നെ അതിനുശേഷം സാധാ പോലെ തന്നെ റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക. വീണ്ടും രണ്ടാമത്തെ റക്അത്തിലേക്ക് വരിക. രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറാണ് വേണ്ടത്. 5 പ്രാവശ്യം തക്ബീർ ചൊല്ലുക. ഓരോ തക്ബീറുകൾക്കിടയിലും ഒന്നാമത്തെ റക്അത്തിൽ 7 തക്ബീറാണ് ചൊല്ലേണ്ടത്. രണ്ടാമത്തെ റക്അത്തിൽ 5 പ്രാവശ്യമാണ് തക്ബീർ ചൊല്ലേണ്ടത്. ഓരോ തക്ബീറുകൾക്കിടയിലും ഒന്നാമത്തെ റക്അത്തിൽ ചൊല്ലിയതുപോലെ തന്നെ രണ്ടാമത്തെ റക്അത്തിൽ 5 തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതുപോലെ ഒരു സൂറത്ത് ഓതുക. അതിനുശേഷം റുക്കൂഅ് ചെയ്യുക, സാധാ നിസ്കാരം പോലെ തന്നെ സുജൂദിലേക്ക് പോവുക, സാധാ പോലെ തന്നെ നിസ്കരിച്ച് സലാം വീട്ടുക. അപ്പോൾ ഇത്രയുമാണ് പെരുന്നാൾ നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി പെരുന്നാൾ നിസ്കാരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, പുരുഷന്മാർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ പെരുന്നാൾ നിസ്കാരം പൂർണ്ണമാവാൻ 2 നിസ്കാരാനന്തരമുള്ള 2 ഖുതുബ കൂടി നാം ശ്രദ്ധിച്ച് കേട്ട് ഇരിക്കേണ്ടതുണ്ട്. ചില ആളുകളൊക്കെയുണ്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഖുതുബക്ക് കാത്തു നിൽക്കാതെ പെട്ടെന്ന് എണീറ്റ് പോരും. അങ്ങനെയല്ല, നമ്മുടെ ആ സൽക്കർമ്മം, നമ്മുടെ ആ ഇബാദത്ത്, നമ്മുടെ ആ പെരുന്നാൾ നിസ്കാരം പരിപൂർണമാവണം എന്നുണ്ടെങ്കിൽ ആ നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്നും ആ ഖുതുബ കഴിഞ്ഞതിന് ശേഷം മാത്രമേ എണീറ്റ് പോരാൻ പാടുള്ളൂ. അപ്പോൾ സ്ത്രീകൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? സ്ത്രീകൾക്ക് ഖുതുബ ആവശ്യമില്ല. അവർ വീട്ടിൽ നിന്നും പെരുന്നാൾ നിസ്കാരം ഈ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ശരിയായ രീതിയിൽ പെരുന്നാൾ നിസ്കാരം നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം, പെരുന്നാൾ നിസ്കാരം എപ്പോഴാണ് നിർവഹിക്കേണ്ടത്, എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് പല സഹോദരിമാർക്കും ഉണ്ടാകുന്നൊരു സംശയമാണ്. അപ്പോൾ എങ്ങനെയാണ് പെരുന്നാൾ നിസ്കാരം നിർവഹിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി അതിൻ്റെ സമയം എപ്പോഴാണ്? പല സഹോദരിമാർക്കും ഒരു സംശയമുണ്ടാവും. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് പെരുന്നാൾ ദിവസം എല്ലാ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് സാവധാനം നിസ്കരിച്ചാൽ മതി, നമ്മുടെ സൗകര്യം പോലെയൊക്കെ നിസ്കരിച്ചാൽ മതി എന്ന് പല സഹോദരിമാർക്കും ഒരു സംശയമുണ്ടാവും. അപ്പോൾ പുരുഷന്മാരാകുമ്പോൾ പള്ളിയിലെ ആ ശരിയായ സമയത്ത് പോയി പെരുന്നാൾ നിസ്കാരം നിർവഹിച്ചു പോരും. എന്നാൽ സ്ത്രീകൾക്ക് ഒരു സംശയമുണ്ടാവും. അപ്പോൾ ഇനി പറയാൻ പോകുന്നത് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയമാണ്.
പെരുന്നാൾ ദിവസം സൂര്യനുദിച്ചത് മുതൽ സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നത് വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ഒന്നുകൂടെ പറയാം, പെരുന്നാൾ ദിവസം സൂര്യനുദിച്ചത് മുതൽ സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നത് വരെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ചെറിയ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. റമളാനിൽ നമുക്ക് വല്ല പിഴവുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് അതെല്ലാം പൊരുത്തപ്പെട്ടു തന്നുകൊണ്ട് പടച്ചറബ് നമ്മുടെ റമളാനിലെ എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. അപ്പോൾ ഈ പെരുന്നാളിൽ എല്ലാവരും കുടുംബ ബന്ധമൊക്കെ പുലർത്തി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയും അതുപോലെ ഇപ്പോഴൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പോകാൻ കഴിയാത്തവരുമായി ഫോണിലൂടെയൊക്കെ സംസാരിച്ച് പോകാൻ കഴിയുന്ന ബന്ധുക്കളുടെ വീട്ടിൽ, കുടുംബക്കാരുടെ വീട്ടിൽ, അയൽവക്കക്കാരുടെ വീട്ടിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സന്ദർശിച്ചുകൊണ്ട് പെരുന്നാൾ നല്ല രീതിയിൽ ആ ദിവസം നല്ല ഭംഗിയാക്കി തീർക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ ഞാൻ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് പടച്ച റബ്ബുമായി കൂടുതൽ അടുത്ത് ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങളിൽ നമ്മൾ മുഴങ്ങി, ഒരുപാട് തറാവി, ഇതുവരെയുള്ള തറാവിഹ് നിസ്കാരങ്ങളെല്ലാം നിസ്കരിച്ച് പടച്ച റബ്ബിനോട് പൊറുക്കലിനെ തേടി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത്. എന്നാൽ പെരുന്നാൾ ദിവസത്തിൻ്റെ ആ ഒരൊറ്റ ആഘോഷം കൊണ്ട് ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അങ്ങോട്ട് ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ പടച്ചറബ് സ്വീകരിക്കട്ടെ. ഇനി അങ്ങോട്ടും തുടർന്നുള്ള ജീവിതത്തിലും നല്ല രീതിയിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള മരണം നമുക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ സ്വർഗത്തിൻ്റെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മരിക്കുവാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. പടച്ചറബ് മുത്തുനബിയോടൊപ്പം നമുക്കൊക്കെ സ്വർഗം നൽകട്ടെ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. പടച്ചറബ് നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.